mammootty ദുൽഖറിനെയും കൂട്ടി വരുന്നു mohanlal ഇനോട് മുട്ടാൻ. മലയാള സിനിമയുടെ മാസ്മരികതയാണ് ലാലും mammootty യും. ആരാധകർക്ക് ഒരിക്കലും ഇരുവരോടും ഒരു തരത്തിലുമുള്ള പക്ഷഭേദങ്ങളില്ല. തുല്യരാണ്. പതിറ്റാണ്ടുകൾക്ക് മുമ്പേ ഹൃദയത്തിൽ കൊടിയേറ്റിയതാണ് ഈ പ്രതിഭകളെ. വർഷങ്ങൾ കൊഴിഞ്ഞു വീഴുമ്പോൾ വിജയപരാജയങ്ങൾ ഇരുവരും നേരിട്ടിട്ടുണ്ട്. എന്നാൽ ആരാധകർ ഒരിക്കലും ഇരുവരെയും കൈവിട്ടിട്ടില്ല. അവരുടെ സ്ഥാനത്ത് ഒരാളെയും പ്രതിഷ്ഠിച്ചിട്ടുമില്ല. ഇനി അങ്ങനെയൊന്ന് പ്രതീക്ഷിക്കുകയും വേണ്ട. 2016-ൽ mohanlal കോടികൾ വാരിയാണ് മുന്നോട്ടു പോകുന്നത്. വരുന്ന ക്രിസ്മസിന് mammootty ക്കും dulquer ഇനും ബിഗ് സിനിമകളുണ്ട്. വെള്ളിമൂങ്ങയുടെ സംവിധായകൻ ജിബു ജേക്കബ് സംവിധാനം ചെയ്യുന്ന ലാൽ ചിത്രമായ munthiri vallikal thalirkkumbol എന്ന പക്കാ കുടുംബ ചിത്രത്തിനോട് മുട്ടാൻ വരുന്നത് mammootty യും dulquer salman ഉമാണ്. mammootty പൃഥ്വിരാജിന്റെ നിർമ്മാണത്തിലൊരുങ്ങുന്ന ഹനീഫ് അദേനി സംവിധാനം ചെയ്യുന്ന my great father ആണ് പ്രതീക്ഷ പുലർത്തുന്ന ചിത്രമെങ്കിൽ സത്യൻ അന്തിക്കാടിന്റെ ജോമോന്റെ സുവിശേഷമാണ് dulquer ഇന്റെ ചിത്രം. എന്തായാലും കാത്തിരുന്നു കാണാം. എല്ലാവരും നമ്മുടെ സ്വന്തം നടന്മാരാണ്. എല്ലാ ചിത്രങ്ങളും വിജയിക്കട്ടെന്ന് മാത്രം ആശംസിച്ച് film court.
Cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.